എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തായ അധ്യാപകൻ, അദ്ദേഹം ഈ നമ്മുടെ ഡയറക്ടർ ഭരതൻ സാറിൻ്റെ നാട്ടിൽ ഉള്ളൊരു അധ്യാപകനായിരുന്നു ദിൽകുമാർ. അപ്പോൾ ദിൽകുമാർ ഇടയ്ക്കിട്ട് ഞങ്ങളിങ്ങനെ പലയിടത്തും വെച്ച് കൂടും, പല പല സംഭവങ്ങളിങ്ങനെ പറയും. അപ്പോൾ ദിൽകുമാർ പറഞ്ഞ ഒരു സംഭവം എനിക്ക് വളരെയധികം സ്ട്രൈക്ക് ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹം കണ്ണൂർ ഭാഗത്തെ കണ്ട് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ശിവശങ്കരൻ എന്ന് പറയുന്ന ഒരാൾ, ശിവശങ്കരൻ്റെ രണ്ട് സഹോദരിമാരുണ്ട്. രണ്ട് സഹോദരിമാരുടെ വിവാഹം കഴിഞ്ഞു. ഈ ശിവശങ്കരൻ്റെ അമ്മയുണ്ട് അച്ഛൻ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ ഈ ശിവശങ്കരൻ നിരവധി ജോലികൾ ചെയ്തു നാട്ടിൽ. അയാൾ കുറേ ഈ കല്ല് വെട്ടുന്ന, ഈ കണ്ണൂരൊക്കെ ഈ വെട്ടുകല്ല് വെട്ടുന്ന സ്ഥലത്ത് കുറേ ജോലി ചെയ്തു. അവിടെയും ഒന്നും എത്താൻ പറ്റിയില്ല. പിന്നെ നാട്ടിൽ തിരിച്ചു വന്നു. വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യം, ഏതൊക്കെയോ ലോണൊക്കെ എടുത്തിട്ടുണ്ട് അച്ഛൻ, അത് തീർക്കാൻ പറ്റാത്തൊരവസ്ഥ. സാമ്പത്തികമായിട്ട് വളരെയധികം ഞെരുക്കത്തിലുള്ളൊരു വീട്ടുകാരായിരുന്നു ശിവശങ്കരൻ്റെ. അപ്പോൾ ഈ ശിവശങ്കരൻ പിന്നെ അപ്പോൾ അപ്പുറത്തുള്ള അബൂട്ടി എന്ന് പറഞ്ഞ ഒരാളെ, അയാൾ ഈ മാങ്ങയൊക്കെ മാങ്ങയുടെ സമയത്ത് മാങ്ങയൊക്കെ മൊത്തം പറമ്പുകളിൽ പോയിട്ടെടുക്കും. അതിൻ്റെ കൂടെ ഈ ശിവശങ്കരനും കൂടി, ശിവശങ്കരന് കുറേ പൈസ കിട്ടിയപ്പോഴത്തേക്കും മഴക്കാലം വന്നു, മാങ്ങ വേണ്ടായിരിക്കും. അവിടെ ശിവശങ്കരൻ്റെ ജീവിതം ആ മാങ്ങയിൽ അവിടുത്തെ ബ്ലോക്കായി. പിന്നെ ശിവശങ്കരൻ തൊട്ടടുത്ത് മറ്റൊരു പണി അന്വേഷിച്ചു. നിരവധി പണികൾ അന്വേഷിച്ച് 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 എവിടെയും ഇയാളെത്തുന്നില്ല. എവിടെ വെച്ചാൽ ഒരു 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 രക്ഷയില്ല ഇയാൾക്ക്. കടക്കാർ വരുന്നു, അവർ വരുന്നു, ഇപ്പുറത്തുനിന്നുള്ള അവിടുന്ന് അമ്മ പോയിട്ട് കുടുംബശ്രീ കണ്ട് കുറച്ച് ലോൺ എടുത്തിട്ടുണ്ട്, അടയ്ക്കാൻ പറ്റുന്നില്ല. ആകെ ഭീകരമായൊരു അവസ്ഥയിലിരിക്കുന്ന സമയത്താണ് ഇയാളുടെ അടുത്ത് ഒരു യൂസഫ് അലി എന്ന് പറഞ്ഞിട്ടൊരാൾ, നമ്മുടെ യൂസഫ് അലി അല്ല, ഒരു യൂസഫ് അലി എന്ന് പറയുന്നൊരു അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഈ ശിവശങ്കരൻ നീ ഒരു പണി ചെയ്യ്, നീ പാസ്പോർട്ട് എടുക്ക്, നിന്നെ കൊണ്ടുപോകാം, അത് ശരിയാവുള്ളൂ, നീ ഇവിടെ കിടന്ന് നടന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ശിവശങ്കരനെ ഇദ്ദേഹം വിദേശത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് മാസങ്ങളോളം പണിയെടുത്ത് കഴിഞ്ഞ് ഇയാൾക്ക് അത് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നില്ല. പല ജോലികൾ വരുമ്പോൾ ഇയാളുടെ ശരീരത്തിലൊക്കെ ചൊറിയ ചൂട് അയാൾക്ക് പറ്റുന്നില്ല. ശിവശങ്കരൻ അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആൾക്കാർ കൂടി തീരുമാനിച്ചു, ഇനി ശിവശങ്കരൻ നീ കിടക്കാം, അമ്മ വയ്യാണ്ടായി, ഇനിയിപ്പോൾ നീ ഇനി വിദേശത്തൊന്നും പോകണ്ട, ഉള്ളതുകൊണ്ടൊക്കെ കഴിയുക എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു കട, ഒരു 4 ചന്ദ്രിക സോപ്പും ഒരു 10 കിലോ അരിയും ഒരു 2 കൊല പാളയംകോടൻ പഴവും ഇതൊക്കെ കെട്ടി വെച്ചിട്ടുള്ള ആ കൊണ്ട് തൂക്കിയിട്ടുള്ള ഒരു ചെറിയ കട ശിവശങ്കരൻ്റെ നാട്ടുകാരുടെയൊക്കെ ശ്രമഫലമായിട്ട് ഒരു കട ഉണ്ടാക്കി കൊടുത്തു. ശിവശങ്കരൻ കാലത്ത് കട തുറക്കും, ഒരു ചെറുതായിട്ടുള്ള കച്ചവടം നടക്കുന്നു, വലിയ കച്ചവടം നടക്കുന്നില്ല, ചെറിയ കച്ചവടം, അതിനുള്ള കടങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ കടം പോകുമ്പോൾ ശിവശങ്കരന് സാധനങ്ങൾ കഴിയുമ്പോൾ ചന്ദ്രിക സോപ്പ് മേടിക്കാൻ കാശില്ല, ലക്സ് മേടിക്കാൻ കാശില്ല, 501 ബാർ സോപ്പ് മേടിക്കാൻ കാശില്ല. കണ്ടു കഴിഞ്ഞാൽ ശിവശങ്കരൻ്റെ കടയിൽ കാലിയായി തുടങ്ങി. കടക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിരവധി കടക്കാർ ഈ പലിശയ്ക്ക് മേടിച്ചതും ബാങ്കിൽ സൊസൈറ്റിയിൽ നിന്നൊക്കെ എടുത്തുള്ള കാശിൻ്റെ കടക്കാരൊക്കെ വന്ന് ശിവശങ്കരനാകെ ഭയങ്കര അവസ്ഥയില്ല. ഒരു രൂപ പോലും ശിവശങ്കരന് നാട്ടിൽ നിന്ന് കടം കിട്ടുന്നൊരവസ്ഥ ഇല്ലാണ്ടായി. അത് ശിവശങ്കരൻ ഒരു തീരുമാനമെടുത്തു, ആ തീരുമാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവശങ്കരന് മാത്രം അറിയുന്ന തീരുമാനമായിരുന്നു. ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ ശിവശങ്കരൻ വാതിൽ തുറക്കണില്ല, കട തുറന്നിട്ടില്ല. ശിവശങ്കരൻ്റെ അമ്മ വയ്യാത്തമ്മ വാതിലുമെന്നിടിച്ചു, അനക്കല്ല. അപ്പോഴത്തേക്കും തൊട്ടപ്പുറത്തെ വീട്ടിലാളോട് പറഞ്ഞു, ആൾക്ക് മറ്റൊരാളോട് പറഞ്ഞു, അവരോട് പറഞ്ഞു, ഇവരോട് പറഞ്ഞു. എല്ലാവരും കൂടി ജനലൊക്കെ കുത്തി പൊളിക്കുമ്പോൾ ശിവശങ്കരൻ കെട്ടി തൂങ്ങി മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ ശിവശങ്കരൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും പോലീസിനെ അവിടെ വെച്ച് പോലീസ് ചേറിപ്പാഞ്ഞ് പോലീസ് വന്നു. വാതിൽ തുറക്കുന്നില്ല, വാതിൽ ചവിട്ടി പൊളിച്ചകത്ത് നിന്ന് ഈ ബോഡിയൊക്കെ അഴിച്ച് കിടത്തി ആ മാസ്റ്ററും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇയാളുടെ പോക്കറ്റിൽ ഒരു പേപ്പർ ഇരിക്കുന്നുണ്ട്, ഇയാളുടെ പോക്കറ്റിൽ. അപ്പോൾ ഈ അവിടുത്തെ ഈ ഒന്ന് പ്രധാന ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ പോക്കറ്റിൽ നിന്ന് പേപ്പർ എടുത്ത് നോക്കി. അപ്പോഴത്തെ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്, സാറേ എന്തിട്ടല്ലേ എഴുതിക്കണം സാറേ, സാറേ പറയൂ സാറേ, ചില്ലൻ ചില്ലി മൊത്തം ചില്ലൻ ചില്ലി സാറേ പറയേ പറയേ സാറേ എന്തിട്ടാ ശിവശങ്കരൻ എഴുതി വെച്ചേക്കണേ പറയൂ സാറേ, അവൻ ഒരു കുഴപ്പമില്ലാത്തതാണല്ലോ ശിവശങ്കരൻ, പാവമായിരുന്നു അവൻ എന്ന് പറയുന്ന വേറെ ആൾക്കാർ. കടക്കണി കൊണ്ടാവുള്ളൂ, എന്താ അവനെ എഴുതിയിട്ടുണ്ട്, പ്രധാനപ്പെട്ട സംഭവമുണ്ട് സാറേ കാണിച്ചിട്ട് പറയേ പറയേ പറയേ. ഈ ജനലോട് വന്നിട്ട് കുറേ ആളുകൾ സാറേ എന്താ സാറേ ശിവശങ്കരൻ്റെ പോക്കറ്റിരിക്കുന്ന സാധനം സാറേ ഞങ്ങളോട് പറയും സാറേ എന്ന് കുറേ ആളുകൾ പറയുന്നു. ശിവശങ്കരൻ്റെ അമ്മ പറയുന്നു, എൻ്റെ മോനെ എന്താ അവനെ എഴുതി വെച്ചേക്കണേ സാറേ ഒന്ന് പറയുന്നു. നിലവിളിക്കുന്ന അമ്മ, അപ്പുറത്തുനിന്ന് നിന്ന ആൾക്കാർ, അതിനോട് പ്രാദേശികമായിട്ട് ഒരു ചാനലുകാർ ക്യാമറയ്ക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ജനലിൻ്റെ ഇടയിൽ കൂടെ ക്യാമറയ്ക്ക് വെച്ചിട്ടുണ്ട്. നിറയെ ആളുകൾ മൊത്തം തിക്കും തിരക്കും ബഹളം ചോദിക്കുന്നത്, സാറേ എന്താണ് സാറേ ശിവശങ്കരൻ എന്താണ് സാറേ ഇത് വെച്ചേക്കണത്, പറയൂ സാറേ പറയൂ സാറേ. ശിവശങ്കരൻ്റെ പോക്കറ്റിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥൻ പേപ്പർ എടുത്ത് പതുക്കെ അദ്ദേഹം നോക്കി, എല്ലാവരെയും കാണിച്ചു കൊടുത്തു. ഇവിടെ ഒരു മയിലും നടക്കില്ല, അതിനപ്പുറത്ത് ശിവശങ്കരന് പറയാനൊന്നുമില്ല.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.